ഓച്ചന്തുരുത്ത് കുരിശിങ്കൽ ഇടവകയിലെ കെ എൽ സി എയുടെ നേതൃത്വത്തിൽ ഐക്യദാർഢ്യ പ്രഖ്യാപനവും പ്രതിഷേധ ജ്വാല തെളിയിക്കലും നടത്തി.
This news brought you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ. ഐക്യദാർഢ്യ പ്രഖ്യാപനവും പ്രതിഷേധ ജ്വാല തെളിയിക്കലും നടത്തി.
കേട്ടില്ലെങ്കിൽ കേട്ടോളൂ, ന്യൂനപക്ഷ വികാരമിളക്കി അരാജകത്വം വിതറുന്നോരെ, ക്രിസ്ത്യാനികളെ ഭീകരരാക്കി കേസുകൾ പലതും എടുക്കുമ്പോൾ ഒറ്റ ചോദ്യം മാത്രമിതാ, ഉത്തരമുണ്ടോ അധികാരികളെ? സിസ്റ്റേഴ്സ് എങ്ങനെ ഭീകരരായി? ഛത്തീസ്ഗഡിൻ സർക്കാരെ.
ഛത്തീസ്ഗഡിൽ നീതി നിഷേധിക്കപ്പെട്ട സന്യസ്തർക്കും ഉത്തരേന്ത്യയിൽ പീഡനത്തിനിരയാകുന്ന ന്യൂനപക്ഷങ്ങൾക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഓച്ചന്തുരുത്ത് കുരിശിങ്കൽ ഇടവകയിലെ കെ എൽ സി എയുടെ നേതൃത്വത്തിൽ ഇടവകാംഗങ്ങൾ ഒന്നുചേർന്ന് പ്രതിഷേധ ജ്വാല തെളിയിച്ചു. ഇതോടനുബന്ധിച്ച് പുതുവൈപ്പ് ജംഗ്ഷനിലെ സെയിന്റ് ആന്റണീസ് ദേവാലയ അങ്കണത്തിൽ നടന്ന യോഗം Reverend Father Roni Francis O F M cap ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നിയമത്തിന് അതീതരല്ല. ഇപ്പോൾ സന്യസ്തരായാലും വൈദികരായാലും നാടിന്റെ നിയമത്തിന് അത് ബഹുമാനിക്കുകയും അത് മാനിക്കുകയും ചെയ്യേണ്ട വ്യക്തികളാണ് നമ്മൾ. അപ്പോൾ നമ്മൾ ഇന്ന് പ്രതിഷേധിക്കുന്നത് നമ്മളിൽ നമ്മളുടെ കുടുംബത്തിൽപ്പെട്ട രണ്ട് സന്യസ്തർ, സിസ്റ്റേഴ്സ്, അവരെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ ഒരു അന്ധമായിട്ടുള്ളൊരു പ്രതിഷേധമല്ല ഇത്. പക്ഷേ ഈ പ്രതിഷേധത്തിൽ നീതിയില്ല, നാടിന്റെ നിയമത്തെ ബഹുമാനിക്കാതെയുള്ള ഒരു അറസ്റ്റായതാണ് ഇതിലൊരു പ്രശ്നം എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ പ്രതിഷേധിക്കുന്നു. നമ്മുടെ
K L C A deputy സംസ്ഥാന animator Reverend Sister Niranjana C S S P യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
ഇന്ത്യ, ഈ ഭാരതം നിന്റേതല്ല, എന്റേതല്ല, അത് നമ്മുടേതാണെന്ന് പ്രഖ്യാപിക്കേണ്ട ദിനങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ക്രൈസ്തവർ ഇന്നും ഇന്നലെയും നേരിടുന്ന പ്രശ്നങ്ങളല്ല ഇത് എന്ന് നമുക്ക് തിരിച്ചറിയാം. ക്രിസ്തുവിന്റെ അണി അനുയായികൾ ഒരു ചെറിയ പ്രേരണ കൊണ്ടോ ജയിൽവാസം കൊണ്ടോ പീഡനങ്ങൾ കൊണ്ടോ ഒന്നും ഇല്ലാതാകുന്നതല്ല എന്നുള്ള ഒരു പ്രത്യാഘാതത്തിലൂടെയുള്ള അല്ലെങ്കിൽ ഒരു ധീര വാ- വാക്കുകളാണ് അല്ലെങ്കിൽ ധീര പ്രവർത്തനങ്ങളാണ് ഈ തരുണത്തിലൂടെ ഈ ദിനങ്ങളിലൂടെയെല്ലാം നാം കണ്ടുവന്നത്.
കോൺവെന്റിന്റെയും പള്ളിയുടെയും എല്ലാം നാൾ ചുവരുകളിൽ മാത്രം ആധ്യാത്മികതയിൽ ജീവിച്ചിരുന്ന ഞങ്ങളെ ഇന്ന് തെരുവിലേക്ക് ഇറക്കിയത് ഞങ്ങളുടെ സഹോദരങ്ങളെ പീഡിപ്പിക്കുന്നത് കൊണ്ടാണ്. ഞങ്ങളുടെ സഹോദരങ്ങളെ പീഡിപ്പിച്ചാല് ഇനി അതിന് ഒരു മൗനമായിട്ടുള്ള ഒരു ഉത്തരമായിരിക്കില്ല നിങ്ങൾക്ക് ലഭിക്കുക.
K L C A Kurisingal unit president Thomas Anson കളത്തിൽ വീട്ടിൽ സ്വാഗതവും സെക്രട്ടറി സനീഷ് തെക്കേ വീട്ടിൽ നന്ദിയും പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത പുതുവൈപ്പ്.
െല്ലാം ക്രൈസ്തവ സ്നേഹ പരിചയിൽ തട്ടി തകർന്നു വീഴും, സൂക്ഷിച്ചോ.